നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നിരിക്കുന്നു. Biggboss Malayalam Season 7 live update video ആണ്. ഇന്നലത്തെ ഫാക്ടറി ടാസ്ക് ഉണ്ടല്ലോ, നൂതില ചപ്പൽ ഫാക്ടറി, എന്താണ് പറയുക, the chappal king of Kerala Noora ആയിട്ടുള്ള ആ ഒരു ഫാക്ടറി ടാസ്കിനെ കുറിച്ച് നമ്മൾ ഇന്നലെ വീഡിയോസ് ചെയ്തിരുന്നു. ഇന്നിപ്പോൾ ആ ടാസ്ക് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. പ്രൊമോ വന്ന സമയത്ത് അതിൽ അക്ബർ ഭയങ്കര സ്ട്രോങ് ആയിട്ടാണ് നിൽക്കുന്നത്. എല്ലാവരും ആ ഒരു ടാസ്കിന് വേണ്ടി ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ആയിരിക്കാം. ഞാനും അതുതന്നെയാണ്. എന്താണ് ഈ ടാസ്കിൽ കംപ്ലീറ്റ് എന്നുള്ളത് ലൈവ് അപ്ഡേറ്റ് നോക്കിയതിന് ശേഷം ഞാൻ ഡീറ്റെയിൽ വീഡിയോ ചെയ്യാം. പക്ഷേ ഇതിലേക്ക് കടക്കുന്നതിന് മുന്നേ കുറച്ച് കാര്യങ്ങളുണ്ടായിട്ടുണ്ട്. നൂറയെ കൺഫ്യൂഷൻ റൂമിലേക്ക് വിളിച്ചു. ഇന്നലത്തെ സിറ്റുവേഷൻ അറിയാലോ, നൂറയ്ക്ക് ശരിക്കും കുറച്ച് ഗോൾഡ് കോയിൻസും ബ്ലാക്ക് കോയിൻസും കിട്ടണമായിരുന്നു. akhil marar ഈ ഒരു സംഭവം, ഈ ടാസ്ക് പറഞ്ഞ സമയത്ത്, അത് മാത്രമല്ല, പണ്ട് എനിക്കൊന്ന് രഞ്ജിനി ഹരിദാസിൻ്റെ സീസണിലായിട്ട് അതുണ്ട് the same type of task ഉണ്ടായില്ല, ഞാൻ മറന്നു പോയിട്ടുണ്ട്. ഓർമ്മയുള്ളവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള ടാസ്ക് തരുന്ന സമയത്ത് വെറുതെ ഒച്ചപ്പാട് ബഹളം ഉണ്ടാക്കാതെ എന്താണ് ഈ ഒരു ടാസ്ക് എന്നുള്ളത് മനസ്സിലാക്കി വളരെ യുക്തിയോടുകൂടി കളിക്കാനുള്ളൊരു ഒരു പ്രാപ്തിയുള്ളൊരു വ്യക്തി അതിനുള്ളിലില്ല. എനിക്ക് തോന്നുന്നത് പിന്നെയും കുറച്ചുള്ളത് അക്ബറാണ്. എനിക്ക് മനസ്സിലായിട്ടുള്ള കേട്ടോ. ബാക്കി ആരും ഒരു യുക്തിയോടുകൂടി ഇതിനെ സമീപിക്കുന്ന രീതിയിൽ ആരും കണ്ടില്ല. എസ്പെഷ്യലി ഈ ഒരു ടാസ്കിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ബിഗ് ബോസ് കൊടുത്തിട്ടുള്ള ഏഴിൻ്റെ പണി സത്യം പറഞ്ഞാൽ നൂറയ്ക്കാണ്. ആർക്കും ആവാം, പക്ഷേ ഡയറക്റ്റായിട്ട് ഈ പണി വരുന്നത് നൂറയ്ക്കാണ്. കാരണം എന്താ വെച്ചാൽ ഈ പറയുന്ന 50 ചപ്പലോ എത്ര ചപ്പൽ കിട്ടിച്ചാൽ ആ ചപ്പലിൻ്റെ ഓർഡർ കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തിട്ടില്ലെങ്കിൽ നൂറയ്ക്ക് കിട്ടിയിട്ടുള്ള ആ പവറുകൾ അവിടെ നഷ്ടമാവും അല്ലേ? ഏതെങ്കിലും ഓർഡർ കൊടുത്തില്ലെങ്കിൽ രണ്ടിലൊരു ടാസ്ക് നഷ്ടപ്പെടും. അത് സത്യമാണ് കേട്ടോ, ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നൂറ എന്താ ചെയ്യേണ്ടത്? അവിടെ ഈ ഓർഡേഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ നോക്കണം. നൂറ അതിൽ മാത്രം ഫോക്കസ് ചെയ്തു. ഓർഡർ എങ്ങനെയും കംപ്ലീറ്റ് ചെയ്യണം, കംപ്ലീറ്റ് ചെയ്യണം, കംപ്ലീറ്റ് ചെയ്യണം നോക്കി. പക്ഷേ the same time ഇതിൽ വേറൊരു ഗെയിം വേണമെങ്കിൽ ബിഗ് ബോസ് പറഞ്ഞിട്ടുള്ള സംഗതി അവർക്ക് ശ്രദ്ധിച്ച് കളിക്കായിരുന്നു. രണ്ട് കോയിനാണ് അവർക്ക് തന്നിട്ടുള്ളത്. ഒന്ന് ഗോൾഡ്, രണ്ടാമത് ബ്ലാക്ക്. ഈ നൂറ അവിടെ ശ്രദ്ധിച്ചത് കംപ്ലീറ്റ് ഗോൾഡ് കോയിൻ കൊടുത്തിട്ട് ആൾക്കാരെ തൃപ്തിപ്പെടുത്താനും പണിയെടുക്കാത്ത ആൾക്കാരെ ഗോൾഡ് കോയിൻ കൊടുക്കാതെ അക്ബറിനെ വെറുതെ വെറുപ്പിച്ച് വെക്കാനും. ഇതാണ് നൂറ ഇന്നലെ അവിടെ ശ്രദ്ധിച്ചിട്ടുള്ളത്. എന്നിട്ട് ആ കോയിൻസ് നൂറ ബാക്കി കൊടുത്തില്ല, കൈവശം വെച്ചു. ജിഷിനും അക്ബറിനും കൊടുത്തില്ല. ലാസ്റ്റ് ജിഷിന് കൊടുത്തു, അക്ബറിന് കൊടുക്കാതിരുന്നു. അതിൻ്റെ പേരിൽ ഒരുപാട് വഴക്കും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞാനതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഇന്നലെ കംപ്ലീറ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ന് ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചു വരുത്തി നൂറയോട് കാര്യങ്ങൾ പറഞ്ഞു, കുറച്ച് ഈ ടാസ്ക് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുകയാണെന്ന് പറഞ്ഞു. എന്നിട്ട് ബിഗ് ബോസ് പറഞ്ഞിട്ടുള്ള ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ, ബിഗ് ബോസ് പറഞ്ഞതാണ്, ഒരാൾക്കൊരു കോയിൻ മാത്രം കൊടുക്കണമെന്നില്ല, ഒന്ന് എല്ലാവർക്കും കൊടുക്കാം, വീതിച്ച് തുല്യമായിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ബ്ലാക്ക് കോയിൻ നിർബന്ധമായിട്ടും. അപ്പോൾ പറയാതെ എല്ലാവരെയും കൂടി വിളിച്ചു വരുത്തിയിട്ട് നൂറേനോട് പറഞ്ഞു, നിങ്ങളുടെ കൈ ഇപ്പോഴത്തെ കണ്ടീഷനിൽ ബ്ലാക്ക് കോയിൻ കൊടുക്കണം എന്നുള്ളത് കൺഫെഷൻ റൂമിൽ നൂറേനോട് പറഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം എല്ലാവരെയും വിളിച്ചു വരുത്തിയിട്ട് ബിഗ് ബോസ് പറഞ്ഞു, ഇപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള കോയിനുകളുടെ കൈവശം നമ്പർ പറഞ്ഞ സമയത്ത് ഓരോരുത്തരെ ഗോൾഡ് കോയിൻ പറഞ്ഞു. ഈ ഈ ഫാക്ടറിയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് കോയിൻസ് കയ്യിൽ വെക്കാൻ പറ്റില്ല, ഇവർക്ക് ഈ കോയിൻ അവർ സർക്കസിലുള്ളവർക്ക് കൊടുക്കണം. അതുകൊണ്ട് ഗോൾഡ് കോയിൻ്റെ ബെനിഫിറ്റ് കിട്ടുന്നത് ആകെ ലക്ഷറി ടാസ്കിനാണ്.
എല്ലാവർക്കും കിട്ടുന്ന ലക്ഷറി പോയിൻറ്റ്സിനും ഫുഡിനും വേണ്ടിയിട്ടാണ് ആ ടാസ്ക് വരുന്നത്. ഇവിടെ ഇമ്പോർട്ടൻസ് കിടക്കുന്നത് ബ്ലാക്ക് കോയിനാണ്. ഇത് അവിടെ മനസ്സിലാക്കിയിട്ടില്ല ഒരാൾക്കും അതിനുള്ളിൽ മനസ്സിലാക്കിയിട്ടില്ല. ഗെയിം കളിക്കാൻ വേണ്ടി പോയിട്ട് ബിഗ് ബോസ് മെറ്റീരിയൽ എന്ന് പറഞ്ഞ് പോയിട്ട് അതിനുള്ളിൽ പോയി തല്ലുപിടി ഉണ്ടാക്കാനല്ലല്ലോ. ഓരോ ടാസ്ക് വരുന്ന സമയത്ത് യുക്തി ഇന്ന് സംഗതി മനസ്സിലാക്കി കളിക്കാൻ ഒരാളില്ല. അതാണ് ഞാൻ പറഞ്ഞത്, പഴയ akhil marar അങ്ങനത്തെ പഴയ സീസണിൽ വന്നിട്ടുള്ള ആൾക്കാർ അവർ സെറ്റ് ചെയ്ത് പോയിട്ടുള്ള ചില സ്റ്റാൻഡേർഡ്സ് ഉണ്ട്. ആ സ്റ്റാൻഡേർഡ്സിൻ്റെ മുകളിൽ അതിന് ശേഷമുള്ള സീസണുകൾ പോവാതിരിക്കാനുള്ള കാരണം അതാണ്. അപ്പോൾ എന്തായാലും ഈ ബ്ലാക്ക് കോയിൻ നൂറ കൊടുക്കാത്തൊറ്റ കാരണം കൊണ്ട് നൂറയുടെ കയ്യിൽ ഇപ്പോൾ 3 ബ്ലാക്ക് കോയിൻ ഉണ്ട്. ബ്ലാക്ക് കോയിൻ കൈവശമുള്ള ആൾ ഡയറക്റ്റായിട്ട് നോമിനേഷനിലേക്ക് പോകും. അപ്പോൾ നൂറ നോമിനേഷനിലേക്ക് പോകും. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നൂറയുടെ സൂപ്പർ ഇമ്മ്യൂണിറ്റി അങ്ങനെ ഒരു സാധനം ഇല്ല നൂറയ്ക്ക്, അത് ഉപയോഗിക്കാൻ പറ്റുമോ പറ്റില്ല എന്നുള്ള കാര്യം ഇപ്പോഴും ബിഗ് ബോസ് പറഞ്ഞിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരുപക്ഷെ ചിലപ്പോൾ ബിഗ് ബോസ് അപ്പോൾ ട്വിസ്റ്റ് കൊണ്ടുവരാം. ബ്ലാക്ക് കോയിൻ കൈവശമുള്ളത് കൊണ്ട് നിങ്ങൾ നോമിനേഷനിലേക്ക് പോകും, അതുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു പറഞ്ഞിട്ടുള്ള സൂപ്പർ ഇമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞിട്ടുള്ള സാധനം യൂസ് ചെയ്യാൻ പറ്റില്ല എന്ന് പറയാം. ബിഗ് ബോസ് എത്ര പരിപാടി ചെയ്യുന്നത് കൊടുക്കുന്നു എടുക്കുന്നു കൊടുക്കുന്നു എടുക്കുന്നു. ഇതാണ് ബിഗ് ബോസ് പ്രാവശ്യത്തെ 7-ന്റെ പണിയിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നൂറ എന്താ ചെയ്യുന്നത്? ഈ ബ്ലാക്ക് കോയിൻ 3 ഉണ്ട്. അപ്പോൾ Noora will be forced to give black coin. നൂറയ്ക്ക് ഇന്നലെ വേണമെന്നുണ്ടെങ്കിൽ അക്ബറിന് ഈ ബ്ലാക്ക് കോയിൻ കൊടുക്കാമായിരുന്നു. പക്ഷെ ഇന്നലെ നൂറയുടെ ഗെയിം കൊണ്ടും അല്ലെങ്കിൽ ഗെയിമിൻ്റെ ബുദ്ധി കൊണ്ട് നൂറ അവിടെ സൃഷ്ടിച്ചെടുത്തിട്ടുള്ള ബിഗ് ബോസ് മലയാളം സീസൺ 5-ന്റെ ഒരു ഹീറോനെയാണ് അത്, അക്ബറിനെ. ഇന്നലെ അക്ബറിനെ ശരിക്കും നൂറയാണ് സൃഷ്ടിച്ചത്. പിന്നെ ജിഷിനെയും നൂറനെ തന്നെ സൃഷ്ടിച്ചു. അക്ബർ അവർ തമ്മിൽ കളിച്ചതിട്ട കാര്യം കൊണ്ട് ജിഷിൻ സ്വയമായിട്ട് തന്നെ അവിടെ ഉണ്ടായത്. പക്ഷേ അക്ബറിനെ സത്യം പറഞ്ഞാൽ സൃഷ്ടിച്ചെടുത്തത് നൂറയാണ്. കാരണം വെച്ചാൽ ആ സെൻറ്റിമെൻ്റൽ കളി അവിടെ കളിച്ചു. പോട്ടെ, ഇന്നിപ്പോൾ ഇനി ഈ ഒരു ടാസ്കിലേക്ക് പോകുന്ന സമയത്ത് അവിടെ എല്ലാവരും ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യമാണ്. നൂറ എടുത്തെടുത്ത് 2-3 പ്രാവശ്യം പറഞ്ഞ കേസ്. ആ പറയുന്ന സമയത്ത് തന്നെ ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിച്ചു അവിടെ ബുദ്ധിയുള്ളവനത് ക്ലിക്കായിട്ടുണ്ടാവുമെന്ന്. കാരണം വെച്ചാൽ ബുദ്ധിയുള്ളവരുണ്ടെങ്കിൽ അവർക്ക് ക്ലിക്കായിട്ടുണ്ടാവും. അവർക്ക് ആ അർത്ഥത്തിൽ ക്ലിക്കായെന്ന് തോന്നുന്നില്ല, പക്ഷെ എന്തൊക്കെയോ സംശയം തോന്നുന്നില്ല. നൂറ എടുത്തെടുത്ത് പറയുന്നുണ്ട്, എന്നെ ഉള്ളിൽ നിന്ന് ബിഗ് ബോസ് വിളിച്ച് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്കറിയില്ലല്ലോ, എന്നെ ഉള്ളിൽ നിന്ന് ബിഗ് ബോസ് വിളിച്ച് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്കറിയില്ല. ഇതെന്നെ നൂറ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഇത് റിപ്പീറ്റ് ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും കേട്ടാൽ നമുക്ക് തന്നെ മനസ്സിലാവും, കാരണം നമ്മളെല്ലാം കണ്ടിട്ടുണ്ട്. നേരെ മറിച്ച് അതിൻ്റെ ഉള്ളിലുള്ള ആൾക്കാർക്ക് കുറച്ച് ചിന്തിച്ചാൽ മനസ്സിലാവും എന്തായിരിക്കും ഇവളോട് പറഞ്ഞിട്ടുള്ളത്. നൂറ ഇതാരെങ്കിലും ലൈവിൽ ഡിസ്കസ് ചെയ്തൊന്നും എനിക്കറിയില്ല കേട്ടോ. ആരെങ്കിലും പിന്നെ ഈ കണ്ടസ്റ്റൻസ് തമ്മിൽ ആരെങ്കിലും ഡിസ്കസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കേട്ടുന്നുണ്ടെങ്കിൽ ദയവ് ഇതൊന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇതിങ്ങനെ എടുത്ത് പറയുമ്പോൾ ഒരാൾക്ക് ചിന്തിച്ചറിയാം, ചിലപ്പോൾ നൂറയ്ക്ക് കൊടുത്തിട്ടുള്ള ടാസ്ക് ഇതായിരിക്കാം, പവറുകൾ റദ്ദാക്കലോ അങ്ങനെ എന്തെങ്കിലും നോമിനേഷനോ പരിപാടികളോ ആയിരിക്കാം. അതുകൊണ്ട് ഇവരുടെ ടാസ്ക് നമ്മൾ കംപ്ലീറ്റ് ചെയ്യരുത്. അവിടെ അക്ബറാണ് സത്യം പറഞ്ഞാൽ അക്ബർ കംപ്ലീറ്റ് ചെയ്ത് സ്ക്രീൻ സ്പേസ് അക്ബർ എടുത്തു, കോണ്ടന്റ് ഉണ്ടാക്കി. അക്ബറും ജിഷിനും ഇന്നലത്തെ ആ ഒരു ഷൂവിൻ്റെ ടാസ്ക്, ചെരുപ്പിൻ്റെ ടാസ്കിലില്ലായിരുന്നെങ്കിൽ മരണവീടിൻ്റെ അപ്പുറമായേനെ. ഈ മണ്ടന്മാരൊക്കെ അവിടെ കയറി ചെന്ന് മേടി ചപ്പലുണ്ടാക്കി ഇറങ്ങി പോന്നായിരുന്നു. സത്യം പറയാലോ, ഇവർ രണ്ടാളാണ് അവിടെ കോണ്ടന്റ് കൊണ്ടുപോയത്. ശരിക്ക് ഒരു എന്താ പറയുക, ഒരു ഉഷാറായിട്ട് രീതിയിൽ ഇതിനെ എടുക്കാനുള്ള ഒരാൾ അവിടെ ഉണ്ടായില്ല. പോട്ടെ, എന്തായാലും ഇന്ന് ഈ ഒരു അവസ്ഥ, ഇന്ന അവസ്ഥയിൽ അവരെല്ലാവരും കൂടി കൂട്ടം ഇതായിട്ട് ഓരോ ഓരോ ഗ്രൂപ്പുകളായിട്ട് തിരിഞ്ഞിട്ട് സംസാരിക്കുന്ന കാര്യം വെച്ചാൽ, ഒരു കാരണവശാലും നൂറയുടെ ഈ ടാസ്ക്, നൂറയുടെ ഈ 50 ചപ്പൽ 200 ചപ്പൽ, ഇന്നത്തെ ട്വിസ്റ്റ് എന്താ വെച്ചാൽ രണ്ട് മെഷീൻസാണ് അവിടെ ഉണ്ടായിരുന്നത്. ആ രണ്ട് മെഷീൻസിൽ ഒരു മെഷീൻ എന്തോ ഒരു വാടകയ്ക്ക് എടുക്കുന്ന സ്ഥലത്ത് വേറെ എവിടേക്ക് വാടകയ്ക്ക് കൊണ്ടുപോയിട്ട് തിരിച്ച് കിട്ടിയില്ല, അതോ അങ്ങനെ എന്തോ ഒരു കഥ ബിഗ് ബോസ് പറയുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഇന്ന് ജോലി ചെയ്യാൻ വേണ്ടി ഒരു മെഷീനുള്ളൂ. ഈ ഒരു മെഷീനിൽ ഇവരെല്ലാവരും കൂടി മെനക്കെട്ട് ജോലി ചെയ്തിട്ട് വേണം, ഇന്നലത്തെ അത്രയും കൂടി എഫിഷ്യൻസിയിൽ വർക്ക് ചെയ്യാൻ പറ്റില്ല, മെഷീനില്ല, വർക്ക് ചെയ്തിട്ട് വേണം ഈ ഓർഡർ കംപ്ലീറ്റ് ചെയ്യാൻ. ഓർഡർ കംപ്ലീറ്റ് ചെയ്തില്ലെങ്കിൽ നൂറയുടെ ഈ പറഞ്ഞിട്ടുള്ള ഇത് പോവും. അത് രണ്ടിലൊന്ന് എന്നൊക്കെ തോന്നുന്നു കേട്ടോ. രണ്ടിൽ മൂന്ന് ടാസ്കിൽ രണ്ടെണ്ണെങ്കിലും കംപ്ലീറ്റ് ചെയ്യണമെന്ന്, കാരണം ഒന്ന് ഓൾറെഡി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഒരു സംഗതിയുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ എല്ലാവരും കൂടി കൂട്ടം കൂടി തീരുമാനിച്ചിട്ടുള്ള ഒറ്റ കാര്യത്തിലുള്ളൂ, ഒരു കാരണവശാലും നൂറയുടെ ഈ ഓർഡർ കംപ്ലീറ്റ് ചെയ്യാൻ ഇവർ സമ്മതിക്കില്ല. അക്ബർ എന്തായാലും സമ്മതിക്കില്ല. അത് കാരണം എന്താ വെച്ചാൽ ഇന്ന് സൈറൺ മുഴങ്ങിയ സമയത്ത് എല്ലാ തൊഴിലാളികളും കൂടി, എനിക്കൊന്നും ഇവർ യഥാർത്ഥ തൊഴിലാളി മറ്റേ ഫാക്ടറിയിൽ വർക്ക് ചെയ്യുന്നത് പോലെ എല്ലാ തൊഴിലാളികളും ഭക്ഷണം കൂടി കഴിക്കാണ്ട് ഈ പരിപാടിക്ക് ഓടി. അവിടെ അക്ബറും കുറച്ച് വേറെ ആരൊക്കെ കണ്ടു, അക്ബറാണ് ഞാൻ എടുത്ത് കണ്ടിട്ടുള്ളത്. സ്റ്റാൻഡ് ഔട്ട് ചെയ്തെന്താ അറിയോ, ഭക്ഷണം കഴിച്ചോ നിങ്ങൾ ചോദിച്ചു. അപ്പോൾ അക്ബർ അതിന് മുന്നേ തന്നെ പറഞ്ഞു, ഭക്ഷണം കഴിക്കാനൊന്നും നമുക്ക് വേണ്ടി പണിയെടുക്കാൻ പറ്റില്ല, ഭക്ഷണം കഴിച്ചിട്ട് പണിയെടുത്താൽ മതി. അതാണ് ഗെയിം. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ, ഞാൻ ഇന്നലെ എൻ്റെ വീഡിയോ കണ്ടവർക്ക് വളരെ കൃത്യമായിട്ട് അറിയാം, ഈ ടാസ്കോട് കൂടി ഒരു ചേഞ്ച് വന്നിട്ടുണ്ട്. അപ്പാനിയുടെ പോക്കും ഈ ടാസ്കും പിന്നെ നമ്മുടെ മസ്താനിയുടെ ആ അക്ബാനി പോകുമ്പോൾ ചാടിക്കളി, ഇങ്ങനത്തെ എല്ലാ സിറ്റുവേഷനും ഒത്തുവെച്ച് നോക്കുന്ന സമയത്ത് അക്ബർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബിഗ് ബോസിലെ ഒരു ഗെയിമർ അവിടെ ഒരു ടേണിംഗ് പോയിന്റാണ്. ഞാൻ ഇന്നലെ എൻ്റെ വീഡിയോ കണ്ടവർക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കിച്ചണിൽ ലൈവ് കണ്ടവർക്കറിയാം അക്ബർ പറഞ്ഞിട്ടുള്ള വർത്താനാണ്, ഭക്ഷണം കഴിക്കാതെ ഒന്നും അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റില്ല എന്നാണ് അക്ബർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇന്ന് അവർ കംപ്ലീറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഈ ടാസ്ക് കൊളാക്കാൻ തന്നെയാണ് ഇവരൊക്കെ പോയിരിക്കുന്നത്. അപ്പോൾ ഈ ടാസ്ക് കൊളാവും എന്നുള്ള കാര്യത്തിൽ ഒരു 90% ഉറപ്പായിട്ടുണ്ട്. അപ്പോൾ ടാസ്ക് കൊളായി കഴിഞ്ഞാൽ ഇവർക്ക് എന്ത് സംഭവിക്കും? നൂറയ്ക്ക് അവിടെ പിന്നെ അവരുടെ ഇത് നഷ്ടപ്പെടും, അവർ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ സൂപ്പർ ഇമ്മ്യൂണിറ്റിയോ സൂപ്പർ നോമിനേഷനോ അവിടെ നഷ്ടപ്പെടും. സോ നിർബന്ധമായിട്ടും ഈ കോയിൻസ് കുറച്ച് ആൾക്കാർക്ക് കൊടുക്കേണ്ടി വരും. ആ കൊടുക്കുന്നതോടുകൂടി കുറച്ച് പേര് അവിടെ നോമിനേഷനിൽ വരും. ഈ ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരെയും നോമിനേഷനിലേക്ക് വരുത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ബിഗ് ബോസിൻ്റെ ഒരു ടാസ്ക് ആയിരുന്നു ഇത്. അവിടെ ഒരുത്തനും മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് ഒരു റിയാലിറ്റി, സാഡ് റിയാലിറ്റി എന്ന് വേണമെങ്കിൽ പറയാം. അവിടുത്തെ റിയാലിറ്റി ഇതാണ്. ഇതൊക്കെയാണ് ഇന്നത്തെ ഗെയിമിൻ്റെ അവസ്ഥ. പിന്നെ ഞാനും ആകാംക്ഷയോട് കാത്തു നിൽക്കുന്നുണ്ട്, ഇന്ന് അടി വീണ്ടും പൊട്ടുന്നുണ്ട്. ബാക്കിയുള്ളവരെ കഥയ്ക്ക് അറിയില്ല. അക്ബറും ജിഷിനും ഡെഫിനറ്റ്ലി, കാരണം അവർക്ക് നേരിട്ട് അടിക്കാനുള്ള സിറ്റുവേഷനാണ്. കാരണം വെച്ചാൽ അവരിന്ന് സമരം ചെയ്യുന്ന പറയുന്നത് സമരം ചെയ്യാനുള്ള അവകാശമാണ്. അതിന് അക്ബർ സപ്പോർട്ട് ചെയ്യും, അതിന് ജിഷിനെ എതിർക്കും. നൂറയ്ക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. പൊട്ടനെ ചെട്ടി ചതിച്ചാൽ ചെട്ടിയെ ദൈവം ചതിക്കും, ഇങ്ങനെ ഒരു സാധനം ഉണ്ടല്ലോ അല്ലേ? അത് ആർക്ക് എവിടെ അപ്ലിക്കബിൾ എന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായത്തിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ബെൽ നോട്ടിഫിക്കേഷൻ പ്രസ് ചെയ്യുക. ഇതുപോലത്തെ അടുത്ത അപ്ഡേറ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക please. Okay, thank you very much. Take care, bye.